Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
Ponnani താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ലീഗ് പ്രവർത്തകർ സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ആവശ്യത്തിന് നഴ്സിംഗ് സ്റ്റാഫില്ല, ആവശ്യത്തിന് നഴ്സിംഗ് സ്റ്റാഫില്ല. എന്ത് ഭരണം ഭരണക്കാരെ, എന്ത് ഭരണം ഭരണക്കാരെ, എന്ത് ഭരണം ഭരണക്കാരെ, എന്ത് ഭരണം ഭരണക്കാരെ.
Ponnani municipal മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പൊന്നാനി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷിനെയാണ് പ്രവർത്തകർ ഉപരോധിച്ചത്. ടോക്കൺ സംവിധാനത്തിലെ അപാകത മൂലം രോഗികൾ ഏറെ പ്രയാസപ്പെടുകയാണെന്നും അടിയന്തരമായി പരിഹാരം കാണണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഡോക്ടർമാരുടെ അഭാവമാണ് രോഗികൾക്ക് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഒരു ഡോക്ടർ മാത്രമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അത്യാഹിത വിഭാഗത്തിൽ രോഗികൾ വന്നാൽ ഇവിടേക്ക് ഈ ഡോക്ടർ വരികയും ചെയ്യണം. ഇതോടെ ഒ പിയിലുള്ള രോഗികൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിന് അടിയന്തരമായി പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണെന്നും മുസ്ലിം ലീഗ് നേതൃത്വം താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടു. പേവാർഡിന്റെ കാര്യത്തിലും അടിയന്തര തീരുമാനം കൈക്കൊള്ളണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടു. ഒരു വർഷത്തോളമായി പേവാർഡ് പൂട്ടിക്കിടക്കുകയാണ്. അടിയന്തരമായി വിഷയങ്ങൾക്ക് പരിഹാരം കാണാത്ത പക്ഷം കൂടുതൽ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും മുസ്ലിം ലീഗ് നേതൃത്വം വിശദീകരിച്ചു. പൊന്നാനി താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ അക്കമിട്ട് വിവരിക്കുന്ന നിവേദനവും മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് കടവനാട് ആശുപത്രി സൂപ്രണ്ടിന് കൈമാറി. പ്രതിഷേധ സമരത്തിന് മണ്ഡലം ഭാരവാഹികളായ V V Hameed, U Muneeb, municipal ഭാരവാഹികളായ U K Amanulla, Kunjumon Haji, youth league president M Fazalur Rahman, T Ahmed Kutty, P P Nisar, Hassan Bava, Badaruddin തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെ ഒരുപാട് രോഗികൾ വന്നു പോകുന്ന ഈ ഹോസ്പിറ്റലിൽ ഇപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ചാണ് ഇവിടെയുള്ള ഡോക്ടർമാരുടെയും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരുടെയും മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫുകളുടെയും എണ്ണമുള്ളത്. അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇവിടെ എത്തുന്ന രോഗികൾക്ക് ആവശ്യമായ ചികിത്സ യഥാസമയങ്ങളിൽ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടുന്ന സത്വര നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ വരുന്ന രോഗികൾ ക്യൂ നിൽക്കുന്ന സിസ്റ്റം, ഒരുപാട് നേരം ക്യൂ നിൽക്കണം. അപ്പൊ അതിന് മുൻപുണ്ടായിരുന്ന ആ ടോക്കൺ സംവിധാനം അത് പ്രാബല്യത്തിൽ വരുത്തുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പി എം ജി വൈ പദ്ധതി അനുസരിച്ച് ഇവിടെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ പിന്നെ ശ്രമഫലമായി നട നടത്തുന്നതിന് വേണ്ടി പൊളിച്ചിട്ടിട്ടുള്ള ബിൽഡിംഗ്, അതിന്റെ പണി എത്രയും പെട്ടെന്ന് തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം.